ഇന്ന് വൃശ്ചികം ഒന്നാം തീയതി. അപ്പോൾ വീട്ടിലെല്ലാവരും നോയമ്പാണ്, മലയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഞാൻ രാവിലെ നാല് മണിക്ക് അലാറം വെച്ച് എഴുന്നേറ്റു, കുളിച്ചു. പതിവ് പോലെ എൻ്റെ റുട്ടീനെല്ലാം ഞാൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വിളക്കെല്ലാം കത്തിച്ചു. ഭഗവാനോട് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്തിട്ട് ഞാൻ എൻ്റെ അടുക്കള പരിപാടികൾ തുടങ്ങി. അങ്ങനെ രാവിലെ ഞാൻ ചോറ് വെച്ചു. ചോറ് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ വെക്കണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ബീട്രൂട്ട് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബീട്രൂട്ട് തോരൻ വെച്ചു. ബീട്രൂട്ട് തോരൻ വെച്ച് കഴിഞ്ഞതിന് ശേഷം മോരുകറി വെച്ചു. മോരുകറി വെച്ചു, പപ്പടം കാച്ചി, കുട്ടികൾക്കുള്ള ദോശ രാവിലത്തേക്ക്. അതിൻ്റെ ഇടയിൽ പിള്ളേരെ എഴുന്നേൽപ്പിച്ചു, കുളിപ്പിക്കാനെല്ലാം വിട്ടു. അവർ പിന്നെ അമ്പലത്തിലോട്ട് പോയി. അവർ വരുമ്പോഴത്തേക്കും ഞാൻ അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയാക്കി വെച്ചു, തുണി തേച്ച് വെച്ചു. സ്കൂളിൽ പോകണമായിരുന്നു, അപ്പം അവരുടെ യൂണിഫോം, ചേട്ടൻ്റെ യൂണിഫോം എല്ലാവരുടെയും തേച്ച് വെച്ചു. അങ്ങനെ അവർ തിരിച്ച് വന്നപ്പോഴത്തേക്കും അവരുടെ ലഞ്ച് റെഡിയായി. അവർ യൂണിഫോം ഇട്ടു, അവർ കഴിച്ചു. അത് അവർ പോകാനുള്ള ധൃതിയിൽ ഓടുമായിരുന്നു. മോൻ നേരത്തെ പോയി, കാരണം അവന് സൈക്കിളിലാണ് പോകുന്നത്, അതുകൊണ്ട് നേരത്തെ പോകും. മോള് പോകാനുള്ള ധൃതിയിലായിരുന്നു, ഓടുമായിരുന്നു. ഇന്ന് ചേട്ടൻ്റെ കൂടെയാണ് പോയത്, അതുകൊണ്ട് ധൃതി വെച്ചിട്ടാണ് ഓടിയത്. അവരെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ അമ്പലത്തിൽ പോയി തൊഴുതു. അപ്പം ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബായ്.